സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ തേനീച്ചയായിട്ട് ബന്ധമുള്ള കാര്യമല്ല. എന്നിരുന്നാലും തേനീച്ച കൃഷിയായിട്ടുള്ള അതിൻ്റെ ആവശ്യത്തിന് ഞാൻ പടന്നമാക്കൽ ഫിഷ് ഫാമിൽ വന്നതാണ്. ഞങ്ങൾ വളരെ കാലമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. ഇവിടെ എല്ലാ ഇനം മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുക്കുന്നത് സച്ചിൻ എന്ന് പറഞ്ഞ ആളാണ്. ഒരു പയ്യനാണ് ഇതിൻ്റെ ആൾ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വന്ന് ഇവിടുത്തെ കൃഷി രീതികളും തേനീച്ചയൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, ചെറുതാനൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പം കൃഷി രീതിയൊക്കെ ചുമ്മാ കണ്ടപ്പോൾ ഒന്ന് നമ്മളെല്ലാവരും കൃഷിക്കാരായതുകൊണ്ട് അതിൻ്റെ ആ ഒരു സന്തോഷത്തിന് ഇട്ടതാണ്. അപ്പോൾ ഇത് കുറ്റിക്കുരുമുളാണ് ഈ സാധനം. ഇത് ഇവിടുത്തെ ഈ സച്ചിൻ്റെ ഫാദർ ടോമി സാറിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ കൃഷിയാണ്. പുള്ളി ഈ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം പോകുന്നില്ല, നിർത്തി, റിട്ടയർഡായിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഈ കൃഷിയിൽ വളരെ വ്യാപൃതനാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം കുറ്റിക്കുരുമുളാണ്, കുറ്റിക്കുരുമുളക്. ഇപ്പോൾ അപ്പുറത്ത് ഇനി കാണിക്കുന്നതെല്ലാം കയറ്റി വിട്ടേക്കുന്നത്. ഇത് നല്ല എരമ്പിലൊക്കെയാണ് നിൽക്കുന്നത്, പക്ഷെ നന്നായി കായുണ്ട്. നല്ല ഇതെല്ലാം കുറ്റിക്കുരുമുളക്. അതിൻ്റെ ഇടയ്ക്ക് വലുതുണ്ട്. ഇതെല്ലാം കുറ്റിക്കുരുമുളക് കയറ്റിയെല്ലാം ശരിയാക്കി വിട്ടേക്കുന്നതാണ്. അതിൻ്റെ വലുതുമുണ്ട്. ഇതുണ്ട് പ്രത്യേക രീതിയിൽ കുരുമുളക് ചുവട്ടി വന്ന് നമ്മൾ പണിക്കാരില്ലെങ്കിൽ എത്ര നമുക്ക് 90-ഓ 100 വയസ്സായാലും നമുക്ക് നിലത്ത് നിന്ന് ആദായം എടുക്കാൻ രീതിയിൽ ആക്കി വെച്ചേക്കുന്നു. ഇതൊക്കെയാണ് കൃഷിയിൽ നമ്മൾ പഠിക്കേണ്ടതും പല പല കാര്യങ്ങൾ. ഇനി ഞാൻ മറ്റേ കൊലയായിട്ട് കായ്ച്ചിരിക്കുന്ന ഒരു കുരുമുളക് കാണിക്കാം. ഇത് ഇച്ചിരി അപ്പുറത്താണ് നിൽക്കുന്നത്. ഏതാ കൊലയായിട്ട് കായ്ക്കുന്നത്? ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. കണ്ടോ, കുറ്റിക്കുരു ഇതാണ് കൊലയായിട്ട് കായ്ച്ചിരിക്കുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ. ഇതിൻ്റെ തൈകൾ ഇവിടെ ലഭ്യമാണ്, വളരെ കുറച്ചേ ഉള്ളൂ. എനിക്കായാലും രണ്ടെണ്ണം ഇപ്പോൾ തന്നു. ഇനി പുള്ളിക്ക് ഫിഷ് ഫാം ഇവിടെ ഒത്തിരി ഉണ്ട്. ഇതൊക്കെ ഫിഷ് ഫാമിൻ്റെ ഭാഗങ്ങളാണ്. ടാങ്കുകൾ.
ഇത് കുടകൻ.
അത് കൊടകൻ തൈ, ഇത് കുരുമുളക് ഇത് കണ്ടോ കായ്ച്ചു നിൽക്കുന്നത്? ഇതാണ് കൊടകൻ. ഇനി അപ്പം മറുവശത്ത് ധാരാളം ഇതുപോലെ തന്നെ ധാരാളം കാണാനുണ്ട്. ഇതൊക്കെ എരമ്പുള്ളിടത്ത് നമ്മൾ ഉണ്ടാവത്തില്ല എന്ന് പറയും, ശരിക്കും ഉണ്ടാവും. നമ്മൾ പരിശ്രമിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ. പുള്ളിക്ക് ഫിഷ് ഫാം, തേനീച്ച എന്നുണ്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതും പടന്നമാക്കൽ ഫിഷ് ഫാമിനോടനുബന്ധിച്ചുള്ളതാണ്. ഇത് മോഹിത് നഗർ അല്ലേ? ഈ കമ്പനിയുടെ പേരെന്നാ?
മോഹിത് നഗർ.
മോഹിത് നഗർ. നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത പേരാണ്. സൂപ്പറാണെന്നാണ് പറയുന്നത്. ഇത് കായ്ച്ചു നിൽപ്പുണ്ടോ?
നമ്മുടെ പറമ്പിൽ കായ്ച്ചു 25 കൊല്ലമായതാ.
അതെയോ? താഴെ ആയിരിക്കും അല്ലേ?
ആ, താഴെ താഴെ.
ഇനി നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ പടം ഇട്ട് അടുത്ത പ്രാവശ്യം കാണിക്കാം.
എല്ലാം അത് ഒത്തിരി വലുതായി.
വലുതായിപ്പോയോ?
ആ, അങ്ങ് മണ്ടയ്ക്ക്.
ആ ആ അതല്ലേ മോഹിത് നഗർ അല്ലേ?
ആ,
പക്ഷെ നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത പേരാണല്ലോ സുമേഷ് സാറേ, അല്ലേ?
അല്ല, ഇത് കർണാടകത്തിലെ വലിയ ഇപ്പം വരുന്നുണ്ട് ഇവിടെ, ഭയങ്കര പോപ്പുലറാണ്.
അതെയല്ലേ?
ആ,
ആ ശരി.
നമ്മളൊക്കെ പച്ചക്കറി നട്ടേക്കുന്ന പോലെ കൊടി നട്ടേക്കുന്നുണ്ടോ? പയറും പാവലൊക്കെ കയറ്റി വിട്ടേക്കുന്ന പോലെ. ഇവിടെ 89 വയസ്സുള്ള ഒരു അച്ചാച്ചനുണ്ട്. അതായത് ചാക്കോച്ചൻ എന്നാണ് പേര്. ഈ പടന്നമാക്കൽ ഫിഷ് ഫാമിൻ്റെ സച്ചിന് ടോമി സാറിൻ്റെ ഫാദറാണ്. പുള്ളിക്ക് കുറേ ചെറുതേൻ പെട്ടിയുണ്ട്. പുള്ളി തന്നെയാണ് സംരക്ഷിക്കുന്നതും തേനെടുക്കുന്നതല്ല. 89 വയസ്സായ അച്ചായനാണ്. ഇപ്പോൾ സ്ഥലത്ത് ഇവിടെ ഇല്ല, അപ്പുറത്തോട്ട് മാറിയതാണ്. ഇനി വരുന്നാളെന്ന് പുള്ളിയായിട്ട് നമുക്ക് തേനീച്ച കൃഷിയെപ്പറ്റിയും സംസാരിക്കാം. ഒരു നൂതനമായ കുരുമുളക് കൃഷി, ഇതും പടന്നമാക്കൽ ഫിഷ് ഫാമിനോടനുബന്ധിച്ചുള്ളതാണ്. പടന്നമാക്കൽ ഫിഷ് ഫാം ആൻഡ് തേനീച്ച കൃഷി ആണ്, ബീ കീപ്പിങ്. അതായത് കൊല കൊലയായിട്ട് കാഴ്ച കിടക്കുന്ന ഇവിടെ കണ്ട് ഒരെണ്ണം കണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു?
അതെ. ആ, അങ്ങോട്ടും ഉണ്ട്.
ആ, ഇതാ, ഇത് അങ്ങോട്ടുണ്ടല്ലേ, ഇതുണ്ടോ?
ഉം.
ഇതങ്ങനെ അങ്ങ് ദൂരത്തിലങ്ങ് അങ്ങ് മെയിൻ റോഡ് വരെ കിടക്കുവാണ്, നിൽക്കുവാണ്. നമുക്ക് ഇത് ഈ കൃഷി നമ്മൾ അതായത് തേനീച്ച കൃഷി ചെയ്യുന്നവർ മിക്കവാറും ഒരു 90% ആൾക്കാരും നല്ല വിവിധയിനം കൃഷികൾ, വാഴ, കപ്പ, കുരുമുളക്, ചേന, ചേമ്പ് ഇതുപോലുള്ള ചെറിയ ചെറിയ കുറുമ്പൂപ്പ് കൃഷികളൊക്കെ ചെയ്യുന്നവരാണ്.